Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ കോവയ്ക്കയും വൻപയറും ചേർന്നുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. മെഴുക്കുപുരട്ടി തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് വൻപയർ ഞാനതൊന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തതിന് ശേഷം ഏകദേശം ഒരു 2 മണിക്കൂർ കുതിർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുക്കറിലൊന്ന് വേവിച്ചെടുത്തതാണ്. വൻപയർ ഒരുപാട് അങ്ങ് വെന്ത് പോകാൻ പാടില്ല, എന്നാൽ നന്നായി വേകുകയും വേണം. പിന്നെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 300 ഗ്രാം കാണുമായിരിക്കും. പിന്നെ ഒരു 6-7 ചുവന്ന ഉള്ളിയാണ്, അത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഒരു 6-7 വറ്റൽമുളക് അതും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കോവയ്ക്കയൊന്ന് അരിഞ്ഞെടുക്കാം. കോവയ്ക്കയുടെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അത് നമുക്കൊന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ. അതിനുശേഷം ഒരല്പം കനത്തിൽ ദാ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. കോവയ്ക്ക ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഉള്ളിയും മുളകൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കോവയ്ക്കൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വേവിക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരല്പം കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരല്പസമയം കൂടെ നമുക്കിതൊന്ന് മൊരിച്ചെടുക്കാം. കോവയ്ക്കയൊക്കെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.